ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Jasmin Rasheed. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് പൊരിയുണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പൊരിയുണ്ട എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് എന്ന് നമുക്ക് നോക്കാം. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. പൊരി എടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ള ഒരു പാത്രത്തിലാണ് ഞാൻ പൊരി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ശർ ഈ ശർക്കര നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനകത്തേക്ക് രണ്ട് ശർക്കരയും കൂടെ കൂട്ടി ചേർക്കുന്നുണ്ട്. ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ കേട്ടോ. ലോ ഫ്ലെയിമിൽ നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത് അടി പിടിച്ചു പോകും കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് നമ്മളിത് മെൽറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്കിത് മാറ്റിയൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ എന്തെങ്കിലും കല്ലെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിത് ചൂടാറിയിട്ടൊന്ന് അരിച്ചെടുക്കാം. അടുത്തതായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പൊരി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പൊരി ഒരു ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ആ പൊരി ഇതിനകത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനിത് മൊത്തം ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നമുക്കിത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതും ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ പൊരിയല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് കളറ് മാറണമെന്നൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കത് ഒരു ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊരിയുണ്ടേണേ. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര ഒന്നും കൂടെ ശർക്കരയുടെ ഇതൊന്നും കൂടെ ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ കുറു കുറുകലൊന്ന് നന്നായിട്ടൊന്ന് ഇതാക്കണം. അത് ശരിയായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിൽ നിന്നൊരു സ്പൂണ് കോരി എടുത്തിട്ട് നമുക്കതിനകത്ത് വെള്ളം ചേർത്താൽ മെൽറ്റ് ചെയ്ത ഈ ശർക്കര കട്ടയാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പാകമായിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. അതായത് ഏകദേശമൊക്കെ ചെറുതായിട്ടൊക്കെ ആയിട്ടുണ്ട്. ഒന്നും കൂടെ ആയിക്കോട്ടെ കേട്ടോ. നന്നായിട്ടൊന്നും കൂടെ ആയിക്കോട്ടെ.
ഇങ്ങനെ ഇത് പെട്ടെന്ന് കട്ടയായിട്ടാണ് വരും. ഇതിപ്പോൾ ചെറുതായിട്ട് നമ്മൾ കട്ടായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തോട്ടെ കേട്ടോ. ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ഈ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊരി ചേർത്ത് കൊടുക്കാം. ഞാനത് മൊത്തം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയൊക്കെ മധുരം നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര ചേർക്കാം കേട്ടോ. ഞാനൊരു ചെറിയ മധുരമേ ചേർത്തിട്ടുള്ളൂ, എനിക്ക് മധുരം കുറവേ ആവശ്യമുള്ളൂ. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പൊരിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടായിക്കോട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കേണ്ടതുണ്ട്. ചൂടാറി കഴിഞ്ഞാൽ ഇത് ഉരുട്ടാനായിട്ട് പ്രയാസം വരും കേട്ടോ. നമുക്കിത് പെട്ടെന്ന് ഇത് നല്ല ഭാഗത്തും ശർക്കര ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്നൊരു പൊരിയുണ്ട തന്നെയാണ് കേട്ടോ. നമുക്കിത് ഓരോന്ന് എടുത്തിട്ട് നമ്മൾക്ക് കൈ കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാം. കയ്യിലൊട്ടി പോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊരു ഓയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. നമ്മൾ കയ്യിലൊട്ടി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് തണുപ്പാറ് തണുപ്പാ തണുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് ഷേപ്പ് പാക എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പാത്രത്തിലിട്ട് അതിന് അളവ് അനുസരിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഞാനിത് കയ്യിൻ്റെ ഒരു ഒരു ഉരുള വെച്ചിട്ട് ഞാനിത് ഷേപ്പാക്കി എടുക്കുകയാണേ. നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. ഞാനെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊരിയുണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇതാ ഇങ്ങനെ ഒന്നിച്ചുണ്ടാക്കി വെച്ചിട്ട് നമുക്കിത് ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊരിയുണ്ടയാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും thank you for watching. Bye.